Hi friends, Sreeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കാലമൊക്കെ അല്ലേ, അപ്പം നമ്മുടെ സദ്യ സ്പെഷ്യൽ എലിശ്ശേരി ഇന്ന് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മുടെ വൻപയർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അതെടുക്കുക. അതിനുശേഷം അതിലേക്ക് 2 പച്ചമുളക്, ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് വേവിക്കുക. ഫുള്ള് പയറിങ്ങനെ വെന്തുടയരുത്, ആ ഒരു മീഡിയം പരുവത്തിന് അത് വേവിച്ചെടുക്കുക. നമ്മുടെ വൻപയർ അങ്ങനെ വേവാൻ വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു അരമുറി തേങ്ങ, 3-4 ഉള്ളി, വെളുത്തുള്ളി, അതിലേക്കൊരു അര സ്പൂൺ നല്ല ജീരകം എന്നിവ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരുപാട് ഫൈൻ ആവണമെന്നില്ല, ഒരു മീഡിയം രീതിയിൽ അരച്ചെടുക്കാം. നമ്മുടെ പയർ അങ്ങനെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മത്തങ്ങയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങയും പയറും അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ കുക്കറിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. രണ്ടും കൂടെ നന്നായിട്ട് ഉടച്ച് ചേർക്കാം. മത്തങ്ങ നന്നായി ഉടച്ച് ചേർക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 2-3 മിനിറ്റ്സ് മീഡിയം തീയിൽ വേവിച്ചെടുക്കാം, അതിൻ്റെ പച്ചമണം മാറുന്നവരെ. നമ്മുടെ മത്തങ്ങ എലിശ്ശേരി അങ്ങനെ തയ്യാറായിരിക്കുവാണ്. ഇതിലേക്ക് നമുക്കിനി കടുക് താളിച്ചൊഴിക്കുക. അതിനാവശ്യമായിട്ട് ലേശം എണ്ണ, കടുക്, ഉള്ളി, വറ്റൽമുളക്, വേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡ് ആകണം കേട്ടോ. ബ്രൗൺ ഷെയ്ഡ് ആയതിനു ശേഷം നമുക്കതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതോടെ നമ്മുടെ മത്തങ്ങ എലിശ്ശേരി തയ്യാറായിരിക്കുവാണ്. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അധികം വെള്ളമൊന്നുമില്ല, വെള്ളം കുറച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ സദ്യയിൽ ഇലയിൽ വെക്കാൻ പറ്റുന്ന പാകത്തിനുള്ളൊരു എലിശ്ശേരിയാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇത് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.